ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് പൂച്ചകളെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ടാവില്ല അല്ലെ ചിലവർക്ക് പേടിയാവും എന്നാലും ഉള്ളില് നല്ല ഇഷ്ടാവും ഇന്ന് കുറച്ച് പൂച്ചകളുടെ വിശേഷമായിട്ടാണ് ഞാൻ വന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ റോഷന്റെ വീട്ടിലാണ് ഈ പൂച്ചകൾ ഉള്ളത് Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us. പഞ്ച് ഫേസ് ആണ് ഇതിന്റെ മൂക്ക് മൂക്ക് കുറച്ച് കുറച്ചുള്ളത് പഞ്ച് ഫേസ് ഇതാണ് മാസം ഫൈസ് ആൺ പൂച്ച ഒന്നരമാസം പ്രായും പഞ്ചസാണെ ഈ കളറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കളറിൽ മെയില് റയറാണ് മെയിൽ കാറ്റ് ഉണ്ടാവില്ല കൂടുതൽ ഫീമെയിൽസ് ആണ് വരിക പിന്നെ ഇതും പഞ്ച് ഫേസ് ആണ് കാലിക്കോ എന്നു പറയാം ഇത് പിന്നെ സെമി പഞ്ചാണ് ഇതിന്റെ മുഖം ബറ്റിന്റെ അത്രയ്ക്ക് അങ്ങോട്ട് പഞ്ചിങ് ഉണ്ടാവില്ല കുറച്ച് പുറത്ത് കൈകാര്യം ഇത് ബ്ലാക്ക് കളറ് മെയിലാണ് പിന്നെ ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കണ്ണ് രണ്ടും രണ്ട് കളറാണ് ഓട എന്നാ ഇത് പേർഷ്യയില് ക്രോസ് ബ്രീഡാണ് പ്യുർ ബ്രീഡല്ല Till I get up, time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go through the wastelands, through the highways. Till my shadow turns to sun rays And I

സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് കേട്ടോ ഇവരെ സെയിൽ ചെയ്യാറ് അപ്പോഴേക്കും അൻപത് ദിവസം പ്രായവും ഇവരെ ആഴ്ചയിലെ ഒരു ദിവസം കുളിപ്പിക്കുന്നതും അതുപോലെ ആയിരിക്കുന്ന ടൈമിൽ ന്യൂട്രീഷൻ ഫുഡൊക്കെ കൊടുക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും ഇവനാണ് കൂട്ടത്തില് കുറച്ച് വില്ലൻ ക്യാമറക്കൊന്നും പോസ് ചെയ്യണില്ല ഞാനും ഇവരെ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്തു ചെറുതായതുകൊണ്ട് പിടിക്കാനൊന്നും എനിക്ക് പേടിയുണ്ടായില്ല റിയാനും വാങ്ങാനും ഒക്കെ ആയിട്ട് റോഷനെ കോണ്ടാക്ട് ചെയ്യാം റോഷന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah. my shadow, through the sun rays And on and on we'll go Through the wastelands, through the highways and ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സും സെയിലുണ്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യാം കമൻറ്റ് ചെയ്യാം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും Fueled by to see the horizon turn us to thousands, and we'll grow in numbers.